സ്വഭാവത്തിന്റെ സംരക്ഷണമാണ്. സ്വഭാവം നന്നാവണം. സ്വഭാവം നന്നാവാൻ ആകെ ഒരു കാര്യം ചെയ്താൽ മതി, ഈറ പിടിച്ചാൽ മതി, അത്രയേ ഉള്ളത്. നാലാമത്തേത് മുതലിന്റെ സംരക്ഷണമാണ്, സമ്പത്തിന്റെ സംരക്ഷണം. മുതൽ സംരക്ഷിക്കപ്പെടാൻ ദാനം ശീലമാക്കിയാൽ മതിയാകും. അഞ്ചാമത്തേത് ബുദ്ധിയുടെയും അഭിമാനത്തിന്റെയും സംരക്ഷണമാണ്. ബുദ്ധിയും അഭിമാനവും സംരക്ഷിക്കപ്പെടാൻ ഒറ്റ കാര്യം ചെയ്താൽ മതി, ലഹരി ഉപയോഗിക്കാതിരുന്നാൽ മതി. പുതിയ തലമുറയോട് എന്തായാലും പറയേണ്ട കാര്യമാണത്. കമ്പനിക്ക് പോലും ഉപയോഗിക്കരുത്, രുചി അറിയാൻ പോലും ഉപയോഗിക്കരുത്, രസത്തിന് പോലും ഉപയോഗിക്കരുത്. നാളിൻ്റെ പരിചയക്കാരനായ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറിനോട് വന്നിട്ട് പറഞ്ഞു, ഓട്ടോറിക്ഷ സ്റ്റാൻഡിലെ എല്ലാവർക്കും ഓരോ സ്പൂണ് ലേഹം കൊടുത്തിരുന്നു, ഞാനും കയ്യിൻ്റെ അടിയിൽ ഇങ്ങനെ വാങ്ങിങ്ങാണ്ട് തിന്നു. തിന്നതിൻ്റെ ശേഷമാണ് മനസ്സിലായത് ഇത് തിന്നാൻ പറ്റിയ ലേഹമായിരുന്നില്ല എന്ന് മനസ്സിലായത്. അങ്ങനെ അബദ്ധത്തിൽ പോലും കഴിക്കരുത്. എന്തേ കാരണം? അത് ബുദ്ധിയെ കേടുവരുത്തും. ലഹരിയുടെ വ്യാപനത്തെ വ്യക്തിപരമായും കുടുംബപരമായും സാമൂഹികമായും തടയണം. വ്യക്തിപരമായി തടയണം, കുടുംബപരമായി തടയണം, സാമൂഹികമായി തടയണം. വ്യക്തിപരമായി എങ്ങനെ തടയാ? ഞാൻ അതൊരിക്കലും ഉപയോഗിക്കൂല എന്ന് ഞാൻ തീരുമാനിക്കുക. അങ്ങനെ ഓരോരുത്തരും തീരുമാനിക്കുക. തമാശക്ക് ഉപയോഗിക്കൂല, കമ്പനിക്ക് ഉപയോഗിക്കൂല, രുചി അറിയാൻ വേണ്ടി ഉപയോഗിക്കൂല, എന്ത് പ്രകോപനം ഉണ്ടായാലും ഞാനത് ഉപയോഗിക്കൂല. ഉപയോഗിക്കുന്നതിൽ കാണുന്ന അഭിമാനത്തെ ഉപയോഗിക്കാതിരിക്കുന്നതിൽ കാണണം. ഞാനിങ്ങനെ നമ്മളെ മലപ്പുറത്ത് നിന്ന് രാമനാട്ടുകര പോകുന്ന വഴിയിൽ നാഷണൽ ഹൈവേൻ്റെ സൈഡിൽ ഒരിക്കൽ ഒരു മദ്രസയിലെ രക്ഷിതാക്കളൊക്കെ ഒരുമിച്ച് കൂടുന്ന ഒരു പരിപാടി, ഒരു സ്കൂളിൻ്റെ ഗ്രൗണ്ടിൽ വലിയൊരു പരിപാടിക്ക് പോയി. അവിടെ ചെന്നപ്പോൾ അവിടുത്തെ നാട്ടുകാർ പറഞ്ഞു, ഉസ്താദേ, പ്രധാനമായിട്ടും പറയേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ ഇവിടെ അങ്ങാടിയിൽ കുറേ പീഡിയ റൂമുകളുണ്ട്. ആ പീഡിയ റൂമിൻ്റെ ഒക്കെ മേലെ ഓരോ റൂമുണ്ട്, താഴൊക്കെ കച്ചവടമാണ്, മേലത്തെ റൂമുകളൊക്കെ ഒഴിഞ്ഞിടക്കുകയാണ്. 8ാം ക്ലാസ് മുതലുള്ള കുട്ടികൾ 10 ആൾ കൂടുക, 8ലും 9ലും 10ലും 12ലും 11ലൊക്കെ പഠിക്കുന്ന കുട്ടികൾ 10 ആൾ കമ്പനി കൂടിയിട്ട് ഒരു റൂം വാടകയ്ക്ക് എടുക്കുക. അതിന് മുന്നിൽ എന്തെങ്കിലും ഒരു ബോർഡും വെക്കും, ക്ലബിൻ്റെയോ അല്ലാത്തതിൻ്റെ ഒരു ബോർഡ് വെക്കും. ഓലെ തിന്നലും അവിടെ തന്നെയാണ്, ഓലെ കടന്നിറങ്ങലും അവിടെ തന്നെയാണ്, ഓലെ ഭക്ഷണം കഴിക്കലും അവിടെ തന്നെ, ഓലെ TV ആണല്ലോ അങ്ങനെ തന്നെയാണ്. അങ്ങനെ ഏകദേശം ഈ അങ്ങാടി കാണുന്ന എല്ലാ പീടിൻ്റെ മുകളിലും റൂമുണ്ട് പറഞ്ഞു. ഞാൻ പ്രസംഗിച്ചപ്പോൾ പറഞ്ഞു, ഓൽക്കും മക്കളുണ്ട്. ആർക്ക്? ഈ പീടിയ റൂം വാടക കൊടുത്ത ഓൽക്കും മക്കളുണ്ടല്ലോ. ആരാൻ്റെ കുട്ടികളെ മദ്യപാനത്തെയും വ്യഭിചാരത്തെയും നേത്ര വ്യഭിചാരത്തെയും വിറ്റ് പൈസ ഉണ്ടാക്കിയിട്ട് അത് അവനാൻ്റെ കുട്ടികൾക്ക് തിന്നാൻ കൊടുത്തിട്ട് ഓല് നരകത്തേക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ സ്വർഗത്തേക്ക് പോകുമ്പോൾ സിറാത്ത് പാലം കിടക്കുമ്പോൾ കൈമ പിടിക്കണം എന്ന് ആഗ്രഹിക്കുന്നതിൽ ഒരർത്ഥമില്ല.
ശരിയല്ലത്? ശരിയല്ല പറഞ്ഞ സംഗതി. ഇതെന്താ നമ്മളാരും ചിന്തിക്കാത്തത്? എങ്ങനെയും കായ ഉണ്ടാക്കാന്നാ, എങ്ങനെയും പൈസ ഉണ്ടാക്കാന്നാ, മക്കൾ കേടുവരൂലേ? ഉറപ്പല്ലേ? മലബാറിൽ നിന്ന് വടക്കോട്ടുള്ള കുട്ടികൾ കേടുവന്നത്ര മലബാറിൽ നിന്ന് തെക്കോട്ടുള്ള മുസ്ലിം കുട്ടികൾ കേടുവന്നിട്ടുണ്ടാവില്ല. നമ്മൾ വടക്കോട്ടും പോണ ആളാണ്, തെക്കോട്ടും പോണ ആളാണ്. മലബാറിൽ നിന്ന്, മലബാർ ഉൾപ്പെടെ, മലബാറും മലബാറിൽ നിന്ന് വടക്കോട്ട് കാസർഗോഡ് വരെയുള്ള പിന്നെ മുസ്ലിം കുട്ടികൾ കേടുന്നത്രേ മലബാറിൽ നിന്ന് തെക്കോട്ട് തിരുവനന്തപുരം വരെയുള്ള ജില്ലകളിലെ മുസ്ലിം കുട്ടികൾ കേടുവന്നിട്ടുണ്ടാവില്ല. എന്താ കാരണം? ഗൾഫ് സമ്പത്ത് ആദ്യമായി വന്നത് നമ്മളെ നാട്ടിലാണ്. ഗൾഫ് സമ്പത്ത് കൊണ്ട് നമ്മളൊരുപാട് നേട്ടമുണ്ടാക്കിയിട്ടുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയില്ല. നമ്മളെ ഫോണും നമ്മളെ വണ്ടിയും നമ്മളെ ഡ്രസ്സും നമ്മളെ ചെരുപ്പൊക്കെ ഗൾഫ് പണം കൊണ്ടുണ്ടായതാണ്. പക്ഷേ ചില ബുദ്ധിമുട്ടുകളുണ്ടായി. എന്താ ബുദ്ധിമുട്ട്? അത്യാവശ്യം ഇങ്ങനെ 4 പീടിക റൂമും വാടകട്ടാളെ 2 ക്വാർട്ടേഴ്സും അങ്ങാടിയിൽ ചെറിയൊരു കച്ചവടമൊക്കെ ഇങ്ങനെ ആയിട്ട് വന്നപ്പോത്തിന് അറബി ഏകദേശം യത്തീംഖാനെ ചേർക്കാൻ പറ്റിയ കോലത്തിലായിട്ടുണ്ട് എന്ന്. കുട്ടികൾ നേരാവൂല. കുട്ടികൾ നേരാകത്തിന് വേറെ കാരണം തിരഞ്ഞെടുക്കണ എന്തിനാ? ഇതന്നെയാണ് ഈ പറഞ്ഞ സംഗതി. അതുകൊണ്ട് വരുമാനം എപ്പോഴും പരിശുദ്ധമായിരിക്കണം. ചെറുപ്പക്കാരോടും ചെറുപ്പക്കാരികളോടാണ് ഇപ്പൊ സംസാരിക്കുന്നത്. തമാശക്ക് പോലും ലഹരി ഉപയോഗിക്കൂല എന്ന് ഞാൻ തീരുമാനിക്കലാണ് വ്യക്തിപരമായ ലഹരിയുടെ വിഭാടനം. കുടുംബപരമായി എങ്ങനെ മക്കളെ അഞ്ചന്മാരൊക്കെ നല്ലോണം ശ്രദ്ധിക്കുക. എന്താ ശ്രദ്ധിക്കേണ്ടത്? അടയാളങ്ങളെ ശ്രദ്ധിക്കണം. ലഹരിക്ക് അടയാളം ഉണ്ടാവും. അടയാളമില്ലാതെ ലഹരി ഉപയോഗിക്കാൻ കഴിയില്ല. ചില കാര്യങ്ങൾ അടയാളമില്ലാതെ പറ്റൂല. നല്ല കാര്യത്തിനുണ്ടാവും, അടയാളമില്ലാതെ നിസ്കരിക്കാൻ കഴിയൂല, അടയാളമില്ലാതെ ഖുർആൻ ഓതാൻ കഴിയൂല, അടയാളമില്ലാതെ ഒന്നും ഉണ്ടാക്കാൻ കഴിയൂല. എന്നതുപോലെ അടയാളമില്ലാതെ മദ്യപിക്കാൻ കഴിയില്ല, അടയാളമില്ലാതെ അമ്മാനെ തല്ലാൻ കഴിയൂല. അമ്മാനെ തച്ചാൽ അടയാളം ഉണ്ടാവും. എന്തടയാളം? നാട്ടുകാർക്ക് മനസ്സിലാകുന്ന തരത്തിൽ അടയാളം ഉണ്ടാവും. ഉമ്മാനെ ചീത്തറിഞ്ഞാലേ നാട്ടുകാർക്ക് മനസ്സിലാവും ഓനത് വരണ്ടേ തന്നെയാണ്, ഓൻ്റെ അമ്മാനെ ചീത്തറിഞ്ഞിട്ടുണ്ട് എന്ന് ആളുകൾ പറയുന്നതിന് മുമ്പ് അവൻ മൗത്താവൂല എന്നാണ്. മദ്യപാനികൾ നാളെ മഹ്ശറയിൽ വരുമ്പോ കഴുത്തിൽ ഒരു പാത്രം തൂങ്ങിക്കിടക്കുമെന്നും അതിൽ നിന്ന് ദുർഗന്ധം പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുമെന്നുമാണ്. അതുകൊണ്ട് നല്ലോണം സൂക്ഷിക്കണം. ലഹരി അടയാളങ്ങൾ സൂക്ഷിക്കുക. പ്രത്യേകിച്ച് സ്ത്രീകൾ കുറേ ഉണ്ട്, ഉമ്മമാരൊക്കെ അടയാളം ശ്രദ്ധിക്കുക. ഇങ്ങനെ ശ്രദ്ധിക്കേണ്ടത്? പ്രധാനമായിട്ടുള്ളൊരു അടയാളം എന്താ വെച്ചാൽ പാൻസോ ട്രൗസറോ തിരുമ്പാൻ വേണ്ടി കഴിച്ചിടുമ്പോൾ പോക്കറ്റ് വാസനിച്ച് നോക്കിയാൽ ചന്ദനത്തിരി പോലെയുള്ള എന്തോ ഒരു സാധനത്തിൻ്റെ വാസന തോന്നുന്നുണ്ടെങ്കിൽ ലഹരി ഉപയോഗിക്കുന്നു എന്നതിൻ്റെ പ്രധാനപ്പെട്ട അടയാളമാണ്. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അടയാളം. നിലവിലുള്ള സ്വഭാവത്തിൻ്റെ നേരെ ഓപ്പോസിറ്റായി മാറുന്നുണ്ടെങ്കിൽ അത് ലഹരിയുടെ അടയാളമാണ്.
കുറേ അടയാളങ്ങളുണ്ട്. ശരീരം മെല്ലിച്ചു വരൽ ലഹരിയുടെ അടയാളമാണ്. ഭക്ഷണത്തോട് താല്പര്യം കുറഞ്ഞു വരൽ ലഹരിയുടെ അടയാളമാണ്. കണ്ണിന്റെ ചുറ്റുഭാഗത്തു നിറ വ്യത്യാസമുണ്ടാവൽ ലഹരിയുടെ അടയാളമാണ്. 20 രൂപ, 30 രൂപ, 50 രൂപ പോലത്തെ ചെറിയ ചെറിയ പൈസകൾ വീട്ടിൽ നിന്ന് ഇടയ്ക്കിടെ കളവ് പോകുന്നത് വീട്ടിലാരോ ലഹരി ഉപയോഗിക്കുന്നു എന്നതിൻ്റെ അടയാളമാണ്. വീട്ടിലായിരിക്കുമ്പോൾ എപ്പോഴും റൂമിൽ കിടന്ന് വാതിൽ കുറ്റിയിടാൻ വേണ്ടി ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ അത് ലഹരി ഉപയോഗിക്കുന്നു എന്നതിൻ്റെ അടയാളമാണ്. കിടന്നുറങ്ങുന്ന റൂം രാവിലെ അടിച്ചു വാരിയപ്പോൾ പേപ്പർ കത്തിച്ചതിൻ്റെ അടയാളം കാണുന്നുണ്ടെങ്കിൽ ലഹരി ഉപയോഗിച്ചു എന്നതിൻ്റെ അടയാളമാണ്. മൊബൈൽ, ലാപ്ടോപ്പ്, സൈക്കിൾ പോലത്തെ ജീവിതത്തിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന വസ്തുക്കൾ വിൽപ്പന നടത്താൻ വേണ്ടി ശ്രമിക്കുന്നത് ലഹരി ഉപയോഗിക്കുന്നതിൻ്റെ അടയാളമാണ്. മാതാപിതാക്കൾക്ക് പരിചയമില്ലാത്ത മുതിർന്ന ആളുകളുമായി കൂടുതൽ കൂട്ടുകെട്ട് നടത്തുന്നത് ലഹരി ഉപയോഗിക്കുന്നു എന്നതിൻ്റെ അടയാളമാണ്. കട്ട, ചോക്ക, ശർക്കര, ചാക്ക് പോലത്തെ എല്ലാവർക്കും അറിയുന്നതും ആവശ്യമില്ലാത്തതുമായ വസ്തുക്കളുടെ പേര് ഫോണിലൂടെ പറയുന്നത് കേട്ടാൽ ലഹരി ഉപയോഗിക്കുന്നു എന്നതിൻ്റെ അടയാളമാകുന്നു. അങ്ങനെ ഭക്ഷണത്തോട് താല്പര്യം കുറഞ്ഞു വരിക എന്ന് ലഹരിയുടെ ഏറ്റവും നല്ലൊരു അടയാളം പറഞ്ഞുതരാം. അടുത്ത കുടുംബത്തോട് അമിതമായ ദേഷ്യവും അകന്ന കുടുംബത്തോട് അമിതമായ താല്പര്യവും കാണിക്കുന്നുണ്ടെങ്കിൽ ലഹരിയുടെ അടയാളമാണ്. മനസ്സിലായില്ല എന്നാ തോന്നുന്നത്. ഇമ്മാനും പെങ്ങന്മാരെയും കണ്ണിന്റെ നേരെ കണ്ടൂടാ. ഇളയമ്മാന്റെ മകളെ പേരക്കുട്ടിനെ കെട്ടിച്ചു കൊടുത്ത് ഇടക്കിടക്ക് പോകും, ലഹരി ഉപയോഗിക്കുന്നതിന്റെ അടയാളമാണ് എന്ന്. ഇനി മനസ്സിലായില്ലെങ്കിൽ ഇങ്ങോട്ട് മനസ്സിലാവൂല്ല. ആണ് സംഗതി. അതുകൊണ്ട് സാമൂഹികമായി എങ്ങനെ ഇല്ലാതാക്കാന്ന് വെച്ചാൽ അടയാളങ്ങൾ ശ്രദ്ധിക്കണം. ഒരടയാളം കാണുമ്പോത്തിന് ബേജാറാവണ്ട, മൂന്നടയാളം കണ്ടാൽ ബേജാറാവാതെ ഇരിക്കും വേണ്ട, വേഗം ആശുപത്രി കൊണ്ടുപോകണം. ശാസ്ത്രീയമായ ചികിത്സ കൊടുക്കണം. എന്താ ശാസ്ത്രീയമായ ചികിത്സ എന്ന് പറഞ്ഞാൽ ഡി അഡിക്ഷൻ സെന്റർ എന്നാണ് ലഹരിക്കടിമപ്പെട്ടവരെ ചികിത്സിക്കുന്ന സ്ഥലങ്ങൾക്ക് പറയുന്ന പേര്. അവിടെ കൊണ്ടുപോവുക, കൊണ്ടുപോയിട്ട് ശാസ്ത്രീയമായ ചികിത്സ കൊടുക്കുക. ഇന്ന് ലഹരി അഡിക്ഷൻ മാറ്റിയെടുക്കാൻ പറ്റുന്ന അസുഖമാണ്. പക്ഷേ ഒരു പ്രശ്നമുണ്ട്, ശ്രദ്ധിച്ചില്ലെങ്കിലും മടങ്ങി വരും. ഇസ്ലാം സ്വീകരിക്കുന്നതിന് മുമ്പ് മദ്യപിച്ചിരുന്ന ഒരാള് ഇസ്ലാം സ്വീകരിച്ച് 10 കൊല്ലം കഴിഞ്ഞിട്ട് കള്ള് ഷാപ്പിൻ്റെ അടുത്ത് പോകുമ്പോഴും പൂതിയാവുന്നതാണ്. കാരണം വിശ്വാസം കൊണ്ട് സ്വഭാവം മാറൂല, സ്വഭാവം തലമുറകളെ കൊണ്ടേ മാറുള്ളൂ എന്നതാണ് കാരണം. അപ്പൊ അതുകൊണ്ട് മടങ്ങി വരുന്ന അസുഖമാണ്, പൈശാചികമാണ്. ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാമു റിജ്സും മിൻ അമലി ശൈത്താൻ, പൈശാചികമായ പ്രവർത്തനമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് മടങ്ങി വരും. മടങ്ങി വരാതിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? എവിടുന്നാണോ ഈ മുസീബത്ത് ആദ്യം പിടികൂടിയത് ആ സ്ഥലത്തേക്ക് പിന്നെ പോകാതിരിക്കണം, അല്ലെങ്കിൽ ആ സ്ഥലത്തേക്ക് പിന്നെ പറഞ്ഞേക്കാതിരിക്കണം. പിന്നെ രണ്ടാമതൊരു കാര്യം, ഒഴിവ് സമയം ഇല്ലാതിരിക്കണം, എൻഗേജ് ആയിരിക്കണം എല്ലാ സമയത്തും. ഒഴിഞ്ഞിരുന്നാൽ പഴയ ആഗ്രഹത്തിലേക്ക് മടങ്ങിപ്പോകും. അതുകൊണ്ട് സാമൂഹികമായും കുടുംബപരമായും വ്യക്തിപരമായും ലഹരിയുടെ ഉപയോഗത്തെ ഇല്ലാതെയാക്കണം എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ലഹരി ഉപയോഗിക്കണില്ലെങ്കിൽ നമ്മൾ നല്ല മനുഷ്യന്മാരാവും, ഓട്ടോമാറ്റിക്കായിട്ട് നന്നാവും.